കേശു, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിലിപ്പോ ഭയങ്കര പ്രശ്നമാണ്.
ഓ, ഓ, പ്രശ്നങ്ങളില്ലാത്ത ഏത് വീടാണുള്ളത് മെർലിനെ? ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ വീട് തന്നെ എടു. എല്ലാ ദിവസവും രാവിലെ ഈ വീട്ടിൽ പ്രശ്നമാണ്, വൈകിട്ടാകുമ്പോ അതങ്ങ് തീരുകയും ചെയ്യും. അത് ഒരു നാച്ചുറൽ ഫിനോമിനയാണ് ഇവിടെ.
പക്ഷെ ഇന്നത്തെ പ്രശ്നം കേശുവിന്റെ പേരിലായിരുന്നു.
യോ, എന്റെ പേരിൽ എന്ത് പ്രശ്നം?
അയ്യോന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ ഏകദേശം കൈവിട്ട് പോയി.
എന്ത് കൈവിട്ടു പോയ?
കേശു, ഇനിയാണ് നീ നിന്റെ ധൈര്യം കാണിക്കണ്ടേ.
എന്ത് ധൈര്യം കാണിക്കേ? ആരോട് ഞാൻ ധൈര്യം കാണിക്കേ? താൻ എന്ത് പറയുന്നു?
നിന്നെ തേടി ഇനി ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ പോവാ.
ഇതിൽ കൂടുതലാ.
ഇത് പിടിക്ക്, പിടിക്ക്. ഞാനൊരു കാര്യം പറഞ്ഞ കേശു ഞെട്ടരുത്. ഞാനിനി എൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല. എന്താടാ?
ഒന്നുമില്ല ജി, ഞാൻ ഇങ്ങനെ പോയാ. താ എവിടെ ഇരിക്കുവായിരുന്നോ? താന്ന് വന്നേ. അല്ലേ വേണ്ട, താ ഇങ്ങോട്ട് വന്നേ.
ഏ?
അവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവൂല. തൈരി
ഇവിടെയല്ലേ ഞാൻ ഇരുന്നിപ്പോ?
ഈടോ.
ഏ?
നീ
ആ, എന്താ?
താൻ നേരത്തെ പറഞ്ഞതേ എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ആ ആ, എന്ത്
അതായത് താൻ ഇനി ഈ വീട്ടിൽ നിന്ന് തൻ്റെ വീട്ടിലോട്ട് തിരിച്ച് പോണില്ല എന്നാണ് ഞാൻ കേട്ടെ.
കേട്ടത് അങ്ങനെയാന്നല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെയാ. ഒരു പ്രാവശ്യം പറഞ്ഞാ മനസ്സിലാവൂലേ? ഇവിടെ എല്ലാവർക്കും രണ്ടു പ്രാവശ്യം വെച്ച് പറയണോ?
താ പോണില്ലേ?
ഇല്ല,
എന്താ
ഞാൻ പറയണ കേട്ടിട്ട് മനസ്സിലായില്ലേ ഞാൻ പോകുന്നില്ലാന്ന്?
പിന്നെ താൻ പറയണോ ഞാൻ ഇങ്ങോട്ട് പോണോന്ന്?
താ അങ്ങോട്ട് പോണെന്നാ?
പിന്നല്ലാതെ തന്നെ തന്റെ വീട്ടിൽ കാണാതെ പോകുമ്പോ എല്ലാം കൂടെ അടപടലോടെ ഇളകി വരുമല്ലോ. വരുമ്പോ എന്നെ കണ്ട അവന്മാര് തച്ചു കൊല്ലും. അങ്ങനെ ചാവാതിരിക്കണമെങ്കിൽ ഞാൻ എങ്ങോട്ട് പോകണമെന്നാണ് ഞാൻ ചോദിക്കണത്.
താൻ എങ്ങോട്ടെങ്കിലും പോ, ഞാൻ എന്തായാലും പോകുന്നില്ല.
ഏയ് മെർലിന, കളിക്കില്ല കേട്ടാ, തീക്കളിയാണിത്, തീക്കളി. ആ
ഞാൻ പറയുന്ന കേട്ടിട്ട് തനിക്ക് തമാശയായിട്ടാ തോന്നുന്നേ?
എന്താ
എടോ ഡാഡി മമ്മി തന്റെ പേരിലെന്ത് പ്രശ്നം ഉണ്ടാക്കിയേ? മീറ്റിംഗ് കഴിഞ്ഞ ഡാഡി തിരിച്ചു വരും, എന്നെ അപ്പം തന്നെ ഒന്ന് ബാക്ക് ചെയ്യും.
എങ്ങോട്ട് ബാക്കി?
അതെനിക്കെങ്ങനെ അറിയാം?
മെർലിനെ നീ
കേശു,
ടെൻഷൻ അടിച്ച് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വരുമ്പോ ഒരുമാതിരി വിളിക്കില്ലേ? ഞാൻ തന്നോട് സീരിയസ് ആയിട്ടാണ് ഒരു കാര്യം പറയാൻ വന്നത്. താ അതെ ഞാൻ പറയണ കാര്യം താൻ കേൾക്കണം കേട്ടാ. കേശുനൊന്നും വിളിക്കില്ലേ?
കേശു ഇങ്ങ വന്നേ, ഇങ്ങട് വാടാ. നമുക്കേ ഇവിടെ നിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നെയ്യാറ്റിൻകരയിലോ പടവലത്തോ പോയി നിക്കാം. ഓക്കെ.
നെയ്യാറ്റിൻകരെ
ആ എന്താ?
ചേട്ടാ, എന്തോന്ന് ദൈവത്തിനൊക്കെ വിളിക്കുന്ന?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തിന്റെ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കണം, നല്ലതല്ല മക്കളെ.
എന്താ അമ്മയെ വിളിച്ചു പറയണോ?
എന്താ അതിലും ഭേദം ഞാൻ നാട് വിടുന്നതാണ്.
ആ നാടിടാൻ പോവാ? എന്നാ ഞാൻ റെഡി.
നാടിടാൻ പോന്നാ? നിങ്ങൾ ഒളിച്ചോടാൻ പോവാണാ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.